മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി എന്ന് പറയുന്നത് കേരളത്തിലെ പ്രശസ്തമായ ഒരു പാർട്ടിയുടെ കൺവീനറായ ജയരാമൻ സാറാണ്. അപ്പോൾ സാറിനെ കുറിച്ച് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. സാർ, ഈ ഒരു വലിയ പാർട്ടിയുടെ
ആദ്യമായി നമസ്കാരം. പറഞ്ഞോളൂ.
ഇത്രയും വലിയൊരു പാർട്ടിയുടെ കൺവീനറായ സാർ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആ പാർട്ടിയിൽ നിന്ന് മാറാനുള്ള കാരണം?
അല്ല, ഞാൻ പാർട്ടിയിൽ നിന്ന് മാറിയിട്ടില്ല. എനിക്ക് കണ്ണൂർ ഒന്ന് രണ്ട് വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മാറി നിന്നത്. അപ്പൊ ഇപ്പോൾ പൊതുവെ അറിയാൻ സാധിച്ചത് കൺവീനർ സ്ഥാനത്ത് നിന്ന് എന്നെ ഒഴിവാക്കിയതായൊക്കെയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയ ഒരു പാർട്ടിയായിരുന്നു എൻ്റെ പാർട്ടി. ആ എൻ്റെ പാർട്ടിയിൽ നിന്ന് എന്നെ ഒഴിവാക്കണമെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ വലിയ ഗൂഢാലോചനകൾ ഞാൻ അറിയാതെ തന്നെ എൻ്റെ അണികൾ നടത്തിക്കാണും. അതുകൊണ്ടായിരിക്കാം എന്നെ പാർട്ടിയിൽ നിന്ന് അവർ ഒഴിവാക്കാൻ കാരണം. അതുപോലെ എൻ്റെ പാർട്ടി എന്ന് പറയുമ്പോൾ എൻ്റെ കൊച്ചു പ്രായം തൊട്ട് എൻ്റെ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഒരാളാണ് ഞാൻ. നിങ്ങൾക്കറിയാലോ.
അറിയാം, അറിയാം.
എന്നെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാർട്ടിക്ക് വേണ്ടി ഞാൻ ചെയ്ത ആളായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നുള്ളത് എനിക്കറിയത്തില്ല. എങ്കിൽ അതെനിക്ക് അഗാധമായ ദുഃഖമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നവർ തന്നെ കുഴികാല് വെട്ടുന്ന ഒരു പ്രവണതയാണ് എൻ്റെ പാർട്ടിയിൽ ഉള്ളത്. അങ്ങനെയുള്ള നടപടികൾ മാറ്റണം. സ്വന്തം പാർട്ടിക്കാർ തന്നെ കുഴികാൽ വെട്ടി ഒരു നേതാവിൻ്റെ കൂടെ സഹകരിക്കുന്നവർക്ക് മാത്രം പാർട്ടിയിൽ തുടരുവാനും മറ്റ് ഉള്ളവരെ അവഹേളിക്കുന്ന ഒരു രീതി എൻ്റെ സ്വന്തം പാർട്ടിയിൽ ഉണ്ട്. ആ ഒരു നയം മാറണം.
ഓക്കെ സാർ, ഇനി എന്റെ ഡൗട്ട് എന്ന് പറയുന്നത് മറ്റൊരു പാർട്ടിയുമായി താങ്കൾക്ക് എന്തോ ഒരു അവിഹിത ബന്ധം ഉണ്ടെന്നുള്ളൊരു പരസ്യ പ്രസ്താവന കേൾക്കുകയുണ്ടായി.
പറയൂ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് നിങ്ങൾ മുന്നേ ചോദിച്ചില്ല എന്ന് എനിക്ക് തോന്നാനിരുന്നതാണ്. കാരണം സ്വന്തം പാർട്ടിക്കാർ തന്നെ ഗൾഫ് മേഖലകളിൽ തന്നെ പല ബിസിനസ്സും ചെയ്യുന്നവരുണ്ട്. എൻ്റെ പാർട്ടിയിൽ തന്നെ ഉണ്ട്, പലരുമുണ്ട്. പലരും പല പല ബിസിനസ്സുമായി ഗൾഫ് രാജ്യങ്ങളിൽ കറങ്ങി നടക്കുന്ന ഒരുപാട് നേതാക്കൾ എൻ്റെ പാർട്ടിയിലുണ്ട്. അപ്പൊ ഞാനൊരു മറ്റു പാർട്ടിക്കാരനായിട്ടുള്ള ഒരു നേതാവിൻ്റെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ അവർക്കുള്ള ഒരു ബിസിനസ്സിൽ ഞാൻ പങ്കാളിയായി എന്ന് വെച്ച് ഞാൻ ആ പാർട്ടിക്കാരനാകണമെന്നില്ല. പാർട്ടിക്കപ്പുറം എനിക്കും എൻ്റേതായ ഒരു കുടുംബവും മറ്റുമുണ്ട്. അപ്പം അതിനുവേണ്ടി ഞാൻ ചിലപ്പോൾ അവരുമായിട്ട് സഹകരിക്കും, അവരുമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഞാൻ എൻ്റെ പാർട്ടിയെ മറന്നുകൊണ്ട് ഒരു കാര്യത്തിനും ഇതുവരെയും പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രസ്താവന ആ വനിതാ നേതാവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യം കൊണ്ടായിരിക്കാം. പിന്നെ ഇതേപോലെയാണ് എൻ്റെ പാർട്ടി നീങ്ങി മുന്നോട്ട് പോകുന്നു എങ്കിൽ നാളെ എനിക്കത് ചിന്തിച്ചുകൂടാ എന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ മറ്റൊരു പാർട്ടിയുമായിട്ട് അവിഹിത ബന്ധം എനിക്ക് നിലവിൽ ഇല്ല. എങ്കിലും ബിസിനസ് സംബന്ധമായി എൻ്റെ മക്കളുൾപ്പെടെ മറ്റുമായിട്ടും അവർക്ക് ബന്ധങ്ങൾ കാണാമായിരിക്കാം. അതിപ്പോൾ ബിസിനസ്സിൽ പങ്കാളിയാക്കുമ്പോൾ അവൻ ഏത് പാർട്ടിക്കാരനെന്ന് ചിന്തിക്കാനല്ലല്ലോ. അതുകൊണ്ടാണ് ആ ഒരു നടപടി അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന ആ ഒരു വനിതാ നേതാവ് ഇറക്കാൻ കാരണം.
സാർ, താങ്കൾ ഇനി ഈ പാർട്ടിയിൽ തന്നെ ചേരുന്നുണ്ടോ, അതേ ഇനി മറ്റൊരു പാർട്ടിയിൽ ചേരാൻ വല്ല ഉദ്ദേശവുമുണ്ടോ?
പറയൂ.
അതിനെക്കുറിച്ചും കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
എൻ്റെ പാർട്ടിയിൽ എന്നെ വെട്ടിത്തള്ളി താഴെ ഇട്ടില്ല എങ്കിൽ, എൻ്റെ അണികൾ ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ടില്ല എങ്കിലും, എൻ്റെ പാർട്ടിക്കാർ എനിക്കെതിരെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുകയാണോ എങ്കിൽ എനിക്ക് മറ്റൊന്നും ചിന്തിക്കുവാനില്ല. മറ്റൊരു പാർട്ടിയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടി വരും. അപ്രകാരം ഞാൻ ഈ നിമിഷം വരെ ചിന്തിച്ചിട്ടില്ല. ചിന്തിക്കേണ്ട ഒരവസരം പാർട്ടിയായിട്ടുണ്ടാക്കിയാൽ ഞാൻ ആ നടപടിയായിട്ട് അടുത്ത പാർട്ടിയിലോട്ട് പോകുവാൻ ആലോചിക്കും. കാരണം എനിക്കും ജീവിക്കണ്ടേ.
അതെ സാർ, അതെ. ഈ ഒരു ഇന്റർവ്യൂവിൽ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.